Hi hello, GREEN 2 WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് മണ്ണുത്തിക്ക് പോകേണ്ട ആവശ്യമുണ്ട്. മണ്ണുത്തിക്ക് പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ഓർഡർ ഉണ്ട്. ഒരു 10 ഗിനിക്കോഴിയും അതുപോലെ തന്നെ 3 ടർക്കീനെ എടുക്കണം. വീഡിയോയുടെ തുടക്കം തന്നെ പറയാം, നമുക്ക് പുറത്തുനിന്നുള്ള ആൾക്കാരൊന്നും വാങ്ങിക്കാൻ താല്പര്യമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്നത് ഡയോൾഡ് കുട്ടീനാണ് നമ്മൾ എടുക്കാറ്. ഇപ്പോൾ ആവശ്യക്കാരുള്ള കാരണം കൊണ്ട് നമ്മൾ പുറത്തുനിന്ന് എടുത്താണ് കൊടുക്കണത്. പുറത്തുനിന്ന് എടുത്തിട്ട് വേണം നമുക്ക് ഇവർക്ക് കൊടുക്കാനായിട്ട്. അങ്ങനെ പ്രൈവറ്റ് ഫാമുണ്ട് നമ്മുടെ മണ്ണുത്തിയിലുള്ളത്. അവിടെ വിളിച്ച് വെച്ച് പറഞ്ഞത് ബുധനാഴ്ച ദിവസമാണ് പുറത്തുനിന്ന് വരുന്ന ആൾക്കാരുണ്ട് വിൽക്കാനായിട്ട്. അവർക്ക് കൊടുത്തേക്കണ സമയം ബുധനാഴ്ചയാണ്. വെള്ളിയാഴ്ചയാണ് അവിടെ വിരിഞ്ഞ് കിട്ടുന്ന കുഞ്ഞുങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ ഈ കാലാവസ്ഥയിൽ ഗിനിക്കോഴീനെയും ടർക്കിനെയും കിട്ടാൻ ചാൻസ് കുറവാന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം കൊണ്ട് ആൾ പറഞ്ഞത് അവിടെ പുറത്ത് വിൽക്കണുണ്ടാവും, അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പറയാം, അവിടുന്ന് വാങ്ങിക്കോളാൻ പറഞ്ഞു. പക്ഷേ റേറ്റ് കൂടുതലായിരിക്കും എന്ന് പറഞ്ഞതായിട്ടാ. തമിഴന്മാരെന്ന് പേശി വാങ്ങിക്കുന്ന പോലെ അവരെന്ന് വാങ്ങിക്കാൻ കിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. എന്ന് വെച്ചാൽ അവർ ഒരു ദിവസം 2 രൂപ വെച്ചിട്ടാണ് ഒരു കോഴിക്കും എല്ലാത്തിനും പറയണത്. ഒരു ദിവസത്തെ കണക്കാണ് പറയണത്. അപ്പം അങ്ങനെ ആയിരിക്കും അവർ വിൽക്കണത് കേട്ടോ. അതിൻ്റെ റേറ്റ് ആയിരിക്കും അവർ എടുക്കണത്. അപ്പോൾ അതേ ഒരു ഇരുമ്പിൻ്റെ പെട്ടിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത് ഞാൻ ഉണ്ടാക്കിയ പെട്ടിയാണ്. പിന്നെ നമ്മുടെ കാർഡ്ബോർഡ് പെട്ടി കൊണ്ടുപോകുന്നുണ്ട്. അപ്പം അനുസരിച്ചിട്ട് മാറ്റിയിടണം. അത് കാരണം 2 പെട്ടി കൊണ്ടുപോകണം കേട്ടോ. അവിടെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരുടെ ഏജന്റുമാർ വേറെയാണ്. അതായത് കോഴി മെയിനായിട്ട് അവരുടെ കോഴിയായിരിക്കും. അപ്പോൾ ഇവരായിരിക്കും വിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് തമിഴന്മാരിൽ നിന്ന് വാങ്ങിക്കണ പോലെ ഇവരൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. പൈസ കുറച്ച് തരില്ല അവർ. അപ്പോൾ അതും പ്രതീക്ഷിച്ചിട്ട് അങ്ങോട്ട് ചെല്ലണ്ട. അവരുടെ റേറ്റിന് വാങ്ങിക്കാൻ പറ്റുന്ന ആൾക്കാർ ചെന്നാൽ മതി. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ ഒരുപാട് കോഴി കുഞ്ഞുങ്ങളൊക്കെ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പുറത്ത് ഒരുപാട് ആൾക്കാർ വിൽക്കുന്നുണ്ട് കേട്ടോ. അവരെയൊന്നും ആൾക്കാർ വാങ്ങിക്കാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്നപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ വാങ്ങിക്കും. പിന്നെ അവരിൽ ഇല്ലാത്ത കേസ് ഉണ്ടെങ്കിൽ ഇവരെ നിന്ന് വാങ്ങിക്കുകയാണ്. പക്ഷേ ഇവരെ നിന്ന് വാങ്ങിക്കുമ്പോൾ ആഴ്ച കണക്കായിരിക്കും, ദിവസ കണക്ക്, ആഴ്ച കണക്ക്, മാസ കണക്കായിരിക്കും. അപ്പം അങ്ങനെയാണ് ഇവർ വാങ്ങിക്കുന്നത്. പിന്നെ നമുക്കുള്ള കോഴീനെ അരിച്ചിട്ട് എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഗിനിക്കോഴീനെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് 10 എണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ആൾക്കാർ കുറഞ്ഞിട്ടുണ്ട്. വിൽക്കാൻ വരുന്ന ആൾക്കാർ കുറഞ്ഞിട്ടുണ്ട്. മുന്നേ ഒരുപാട് ചേച്ചിമാരൊക്കെ വന്ന് വിൽക്കുന്ന സ്ഥലം ഏരിയ ആയിരുന്നു ഇവിടെ കേട്ടോ. ഒരു 6 കൊല്ലം മുന്നൊക്കെ. അത് രണ്ട് ദിവസം ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ചയും ബുധനാഴ്ച ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ദിവസം ആക്കിയിട്ടുണ്ട്. ഒരു ദിവസം മാത്രമേ അവർക്ക് വിൽക്കാനുള്ള അനുവാദമുള്ളൂ. അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് വിൽക്കാൻ പറ്റില്ല. ഒരു മാസമായതും 2-3 ആഴ്ച ആയതൊക്കെ ആയിട്ടാണ് നമ്മൾ എടുത്തേക്കണത്. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ 200 ചില്ലാൻ രൂപയുടെയും പിന്നെ അതുപോലെ 100 ചില്ലാൻ രൂപയുടെ മാത്രമാണ് നമ്മൾ എടുത്തേക്കണത്. വില കൂടുതലെടുത്ത്. പിന്നെ കോഴിക്കുഞ്ഞുങ്ങൾക്കും റേറ്റ് കൂടിയിട്ടുണ്ട്. 34 രൂപ ആയിട്ടുണ്ട്. ഡയോൾഡ് കുട്ടീനെ ഒരുപാട് എടുക്കുമ്പോൾ അതിനനുസരിച്ച് കുറച്ച് തരുന്നുണ്ട് കേട്ടോ. പക്ഷെ അതേപോലെ കുറയ്ക്കില്ല മറ്റു അവിടെ വിൽക്കുന്ന ആൾക്കാർ. ഇത് ശരിക്കും നമ്മൾ കുഞ്ഞുങ്ങൾ എടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾ എടുത്തിട്ട് വിൽക്കുകയാണെങ്കിൽ നമുക്ക് ആ പൈസ കിട്ടും, ഫുൾ പൈസ കിട്ടും. ഇതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ട് ഇവരെ വാങ്ങിക്കണം, ഇവർ പറഞ്ഞ പൈസയ്ക്ക്. എന്നിട്ട് നമ്മളത് 20 രൂപ കൂട്ടിയിട്ടാണ് നമ്മൾ വിൽക്കാൻ പാടുള്ളൂ. എന്നാലാണ് നമുക്ക് പെട്രോൾ പൈസ മുട്ടുള്ളൂ. മുട്ടില്ല, എന്നാലും തരക്കേടില്ലാണ്ട് നമുക്ക് 50-ങ്കിൽ 50 കൂടുതൽ കിട്ടുള്ളൂ.
TV 38 ഇതാണ് കേട്ടോ. അതേപോലെ തന്നെ ഒരുപാട് കോഴിയുണ്ട്. ഇത് അസീലിൻ്റെ വൈറ്റ് കോഴി, ഇതൊരു കൊല്ലത്തോളം ആയിട്ടുണ്ട്, മുട്ടയിടണതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കോഴികൾ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇയാളുടെ തന്നെ നമ്മൾ ഗിനിക്കോഴീനെ അല്ല, ഗിനിക്കോഴിയല്ല, ടർക്കിനെ ഇവരെ നിന്നാണ് വാങ്ങിയത്. ഒരു മാസമുള്ള ടർക്കിനാണ് ഇവരെ നിന്ന് വാങ്ങിയത് കേട്ടോ. ഇതിൽ ഒരുപാട് കോഴികൾ കൊണ്ടുവന്നിട്ടുണ്ടായിട്ട് അതൊക്കെ തീർന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ നല്ല റേറ്റ് ഉണ്ട്, അതനുസരിച്ചാണ് ആവശ്യമുള്ളവർ വാങ്ങിയിട്ട് കൊണ്ടുപോകും, അത്ര തന്നെ. ഇതിപ്പോൾ വിൽക്കണവർ ഇവരെ നിന്ന് വാങ്ങിയിട്ട് വിൽക്കണമെന്ന് വെച്ചാൽ നല്ല ഭയങ്കര നഷ്ടമായിരിക്കും കേട്ടോ. അതായത് എന്നെ പോലുള്ളവർ ഇവരെ നിന്ന് വാങ്ങിയിട്ട് കൊണ്ടുപോയിട്ട് മറിച്ച് വിൽക്കുമ്പോൾ നല്ല റേറ്റിന് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്, കുഞ്ഞുങ്ങളും ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഈ കൂട്ടിൽ ഒരുപാട് കോഴി ഉണ്ടായിരുന്നു, ഒരു 50 കോഴി ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ നമ്മൾ പഴയ കൂട്ടിക്ക് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള രീതിയിലിട്ടിട്ടുണ്ട്. ഇനി ഇതിലൊരു 10 കുഞ്ഞുങ്ങളുള്ളൂ കേട്ടോ. നല്ല കുട്ടികൾ 10 എണ്ണം സാസോ പൂവനെ മാത്രം നമ്മൾ എടുത്തിട്ടുണ്ട്. ബാക്കി ഇതിൽ നാടൻ കോഴികളുണ്ട്, ഒരുവിധം വലിപ്പമായത് ഇവിടെ ഉണ്ട്. അപ്പോൾ അവരെ എല്ലാവരും ഒരുമിച്ച് ഇട്ടേക്കണത്. ബാക്കി വലിപ്പമുള്ളവരെ നമ്മൾ മാറ്റിയിട്ടുണ്ട്, അവരെ നാളെ സെയിൽ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ ഞാനിപ്പോൾ വോയിസ് പറഞ്ഞതെന്ന് വെച്ചാൽ 2-3 ദിവസം കഴിഞ്ഞിട്ടുള്ളത് വീഡിയോ കേട്ടോ അത് ചെയ്യണത്. എന്ന് വെച്ചാൽ ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ട് കുറച്ച് ഓട്ടായിരുന്നു. വന്നപ്പം തന്നെ വീഡിയോ എടുത്തിടാമെന്ന് വിചാരിച്ചത്, പക്ഷേ ആ കൊച്ചിന് വയ്യാണ്ട് ആയി ഇരിക്കായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഹോസ്പിറ്റൽ കേസായിട്ട് അങ്ങനെ പോയി. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ പെട്ടു, അത് കാരണം നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അതേപോലെ തന്നെ ഇതിൽ 2 ഗിനിക്കോഴി കിടക്കുന്നുണ്ട് കേട്ടോ. അവരെയും സെയിൽ ചെയ്യേണ്ടതാണ്, പക്ഷെ നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. ബാക്കി രണ്ടെണ്ണത്തിന് ഇവിടെ നിർത്തും. നിർത്താൻ വെച്ചാൽ ആരെങ്കിലും വന്ന് ചോദിക്കുകയാണെങ്കിൽ അത് കൊടുക്കും. നമ്മളെ മുന്നത്തെ വീഡിയോയിൽ സ്വന്തമായിട്ടൊരു ജോലി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ ഈ ഞാനിപ്പോൾ ചെയ്ത പോലെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര നഷ്ടമായിരിക്കും കേട്ടോ. കുഞ്ഞുങ്ങളെടുത്തിട്ട് വളർത്തി വിൽക്കണമായിരിക്കും അവർക്ക് ലാഭമുള്ള പരിപാടി. അപ്പോൾ അതാകുമ്പോൾ നിങ്ങൾക്ക് വലുതിനെ വാങ്ങിക്കണ ഒരു 4-5 എണ്ണം കൂടുതൽ വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഹോബിക്ക് വളർത്തുന്ന ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ആയിട്ട് വളർത്തുന്ന ആൾക്കാരുണ്ട്. അവർക്ക് എന്നെ പോലെയുള്ള ആൾക്കാരൊന്നും വാങ്ങിക്കുന്നത് കുഴപ്പമില്ലാത്ത കാര്യമായിരിക്കും. എന്ന് വെച്ചാൽ രണ്ടെണ്ണം ഉള്ളതല്ല. അപ്പോൾ ഫാമായിട്ട് തുടങ്ങിയിട്ട് ഇങ്ങനെ കച്ചവടം ചെയ്യാനാണെങ്കിൽ കുഞ്ഞുങ്ങളെടുത്തിട്ട് വളർത്തി വലുതാക്കണമായിരിക്കും നല്ലത്. നമുക്കതിൻ്റെ അസുഖങ്ങളാണെങ്കിലും എത്രത്തോളം എത്ര മാസമായി വലിപ്പം വയ്ക്കും, അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളെല്ലാം അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പഠിക്കാൻ പറ്റും. ഒരു 1.5 കൊല്ലം കൊണ്ട് അല്ലെങ്കിൽ ഒരു കൊല്ലം കൊണ്ടൊക്കെ അല്ലെങ്കിൽ 6 മാസം കൊണ്ടൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റുന്ന കേസുകളാണ് ഇതൊക്കെ. ഇവറ്റങ്ങളുടെ രോഗവിവരങ്ങളൊക്കെ, ഇവറ്റങ്ങൾക്ക് വയ്യായി വരുന്നതും ചൂട് കൂടുതൽ വേണം, അങ്ങനെ അങ്ങനെയൊക്കെ ചെറിയ രീതിയിലുള്ള നമ്മത് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും അതിൻ്റെ ഇതുകളൊക്കെ. ഞാനെന്ന് വെച്ചാൽ ഞാൻ ഒരു കുറച്ചാൾ വളർത്തിയിട്ട് പിന്നെ ഞാൻ നിർത്തിയതാണ്. നിർത്തിയെന്ന് വെച്ചാൽ അത്രയ്ക്കും തിരക്കായ കാരണം നിർത്തിയതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും തുടങ്ങിയതാണ്. നമുക്ക് പണിക്ക് പോലും ഇത് രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾ അങ്ങനെ നിർത്തിയിട്ട് പിന്നെ വീണ്ടും തുടങ്ങിയത്. വീണ്ടും തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 2-3 കൊല്ലമായിട്ടുണ്ട് ഇപ്പോൾ തുടങ്ങിയിട്ട്. ഞാനതേ മറ്റുള്ളവരെ കുറ്റം പറയണതല്ല കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പം നമ്മളത് അവർ പറഞ്ഞ റേറ്റിന് നമ്മൾ എടുത്തിട്ട് നമുക്ക് കിട്ടാനില്ല ശരിക്കും പറഞ്ഞ കുഞ്ഞുങ്ങളെ. അപ്പോൾ ആ വലിപ്പമുള്ളതിന് നമ്മൾ അവർ പറഞ്ഞ പൈസയ്ക്ക് നമ്മൾ എടുത്തിട്ട് നമ്മൾ വിൽക്കണത്. അപ്പോൾ നമുക്കെന്ന് വെച്ചാൽ നമുക്ക് ഇത്ര ഇത് ഈ കൊടുക്കണ പൈസ നമുക്ക് മൊത്തം കിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മൾ പോണ വണ്ടിക്കാശ് പോലും കറക്റ്റ് കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുഞ്ഞുങ്ങളെടുത്ത് വിൽക്കണം എന്ന് വിചാരിച്ചത്. പക്ഷെ നമുക്കത് കിട്ടണില്ല. അപ്പോൾ അത് കാരണം നമ്മൾ വില കൂടുതലുള്ളിടത്ത് പോയി വാങ്ങിക്കണത്. അപ്പോൾ ആർക്കും വിഷമമായെങ്കിൽ ബുദ്ധിമുട്ടായെങ്കിൽ ഞങ്ങൾ ക്ഷമ ചോദിക്കുകയാണ്. പലരുടെയും പല മൈൻഡായിരിക്കും. അപ്പോൾ അങ്ങനെ പിന്നെ പലരും പല രീതിയിൽ വിൽക്കണത്. അപ്പോൾ എല്ലാവരും കൂടി ഒത്തു പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പം ഞാനതാണ് പറഞ്ഞത്. ഞാനേ ഒരുപാട് സംസാരിച്ച് പോയി. അപ്പോൾ അത് കാരണം നമുക്ക് ലെങ്ത്ത് കൂടി നമ്മുടെ വീഡിയോയ്ക്ക് പറയല്ല, ലെങ്ത്ത് കൂടിയ വീഡിയോ ആരും കാണാണ്ടാവില്ല. അപ്പോൾ ഞാൻ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ ഞങ്ങൾ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്തിടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.